തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം കാത്തിരിക്കുന്ന പോരാട്ടം നടക്കുന്ന ഇടമാണ് ഒഞ്ചിയം. കേരളം ഭരിക്കുന്ന സി പി എം എന്ന പാർട്ടിയുമായി ഇവിടെ നേർക്ക് നേർ നിന്ന് പോരാടുന്നത് ആർ എം പി എന്ന പാർട്ടിയാണ്. പ്രാദേശികമായി വടകരയിലും പരിസര പ്രദേശങ്ങളിലും മാത്രം ശക്തിയുള്ള പാർട്ടിയാണ് ആർ എം പി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രമയെ വീഴ്ത്താൻ സി പി എം പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും സാധിച്ചില്ല. ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒഞ്ചിയം പഞ്ചായത്തിൽ വെന്നിക്കൊടി നാട്ടുമെന്ന് സി പി എം പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ അതിന് താൻ ഇല്ലാതാകണമെന്ന സന്ദേശം കെ കെ രമയും നൽകുമ്പോൾ വലിയ പോരാട്ടം തന്നെ ഒഞ്ചിയത്തെ മണ്ണിൽ നടക്കുമെന്ന് ഉറപ്പിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാല് ഈ തീയതി കേരളം മറക്കില്ല. അന്നാണ് സി പി എമ്മിന്റെ ഒത്താശയോടെ പാർട്ടി ഗുണ്ടകൾ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കുടിപ്പക കൊലപാതകമായി ഇന്നും ടി പി വധം സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കി നിൽക്കുന്നുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ സി പി എമ്മിനെ എത്രമാത്രം വെല്ലുവിളിച്ചു, അതിനേക്കാൾ പതിന്മടങ്ങധികമായി മരിച്ച ടി പി സി പി എമ്മിനെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ടി പി ഇല്ലാതായതിനു ശേഷം ഒരിക്കൽ പോലും വടകര പാർലമെന്റ് മണ്ഡലം സി പി എമ്മിനോ ഇടതുപക്ഷത്തെയോ അനുഗ്രഹിച്ചിട്ടില്ല. ടി പി ഇല്ലാതായതിനു ശേഷം ഒരിക്കൽ പോലും വടകര പാർലമെന്റ് മണ്ഡലം സി പി എമ്മിനെയോ ഇടതുപക്ഷത്തെയോ അനുഗ്രഹിച്ചിട്ടില്ല. നിയമസഭയിലും അത് തന്നെ സംഭവിച്ചു. കെ കെ രമ എന്ന ടി പിയുടെ പത്നി തുടർച്ചയായി അവിടെ നിന്ന് ജയിച്ചു കയറി. വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ ടി പിയുടെ ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുകയാണ് ഒഞ്ചിയം എന്ന ഗ്രാമം. സി പി എമ്മിന്റെ അഭിമാനമായ പ്രദേശമായിരുന്നു ഒഞ്ചിയം. ഇന്ന് അതേ ഒഞ്ചിയം സി പി എമ്മിനെ അകറ്റി തന്നെ നിർത്തുകയായിരുന്നു അന്നും ഇന്നും. രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് ഒഞ്ചിയം ഭരിക്കുന്ന ആർ എം പി അടങ്ങിയ മുന്നണിയാണ്. സി പി എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ് ടി പി ഉണ്ടാക്കിയ ആർ എം പിയെ ഇല്ലാതാക്കുമെന്ന് സി പി എം വെല്ലുവിളി നടത്തിയിട്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. എന്നാൽ ടി പിയെ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കാൻ സാധിച്ച ശത്രുക്കൾക്ക് ആ ഓർമ്മകൾക്ക് മുന്നിൽ എന്നും അടിതെറ്റുകയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർ എം പിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുവാൻ സി പി എമ്മിന് സാധിച്ചിരുന്നു. ആർ എം പിയുടെ ചില സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിച്ച സി പി എം ഇക്കുറി ഒഞ്ചിയം തന്നെ കൈപ്പിടിയിൽ ഒതുക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ടി പിയുടെ ചോര വീണ മണ്ണ് ആർ എം പിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് കെ കെ രമ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇന്നും C P M R M പിയെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് എളുപ്പത്തിലൊന്നും ഒഞ്ചിയം പിടിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് കരുതണ്ട എന്ന ശക്തമായ താക്കീതും K K Rama C P എമ്മിന് നൽകുന്നുണ്ട്. ടി പി ഇന്നും ചർച്ചയാകുന്ന മണ്ണാണ് ഒഞ്ചിയം. ടി പി ഇന്നും ഇവിടെ ജീവിക്കുന്നുണ്ടെന്നും രമ പറയുന്നുണ്ട്. രമയുടെ വാക്കുകൾ കേൾക്കാം.
രക്ഷകനായ ഒരു മനുഷ്യനാണ് ചന്ദ്രശേഖരൻ. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ്. കാരണം ഇപ്പോഴും നമുക്ക് ടി പി ചർച്ച ചെയ്യാതെ പോകുന്ന ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ല. അപ്പോൾ അത്ര ശക്തമായ സാന്നിധ്യമായിട്ട് ടി പി ഇപ്പം എല്ലാവരുടെയും മനസ്സിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന് മരണമുണ്ടായിട്ടില്ല. മത്സരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ മത്സരിപ്പിക്കാൻ ആ പാർട്ടി ഘടകങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അങ്ങനെയാണല്ലോ, വ്യക്തികളല്ലല്ലോ തീരുമാനിക്കുന്നത്. ചന്ദ്രശേഖരനുള്ള ഘടകങ്ങൾ ഒരിക്കലും അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിയാക്കണമെന്നോ അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരണമെന്നോ ആഗ്രഹിച്ചിട്ടില്ല. അവരത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതായും ഏറ്റവും ശരി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.